Hello friends, welcome back to our channel Three Sisters Dairy.
നമ്മളെടുത്ത വീഡിയോക്ക് സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് എന്താണ് ഞങ്ങൾ ഇങ്ങനെ എടുക്കുകയാണ്. എന്താണ് അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ നാട്ടിലുള്ള ഒരു പുഴയേക്കാണ് പോണത്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെ നടന്നു പോവുകയാണ്. അപ്പൊ നല്ല രസമൊക്കെ ഉണ്ട്. നമ്മളിവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ നടക്കാന്, എന്താണ് കുറച്ചുള്ളൂ. അപ്പൊ ഗൈസ്, ഈ വൈകുന്നേരങ്ങളിലൊക്കെ പോണ നല്ല രസമാണ്. അപ്പൊ ഞാനും ഉമ്മയും പിന്നെ മറുവന്റെ ഉമ്മയും പിന്നെ എന്റെ അനിയത്തിയും ഉണ്ടായിരുന്നു.
നല്ല രസം.
നല്ല രസേനി പോവാന്.
പോവാന്. ഇങ്ങനെ നടന്നു പോവാനൊക്കെ.
പോവാന്.
കുറച്ച് വെള്ളമുള്ളൂ.
കുറച്ചുള്ളൂ.
ഇവിടുന്ന് കൊറേ
ഇവിടുന്ന് ഇപ്പൊ എത്തും ഗൈസ്.
നല്ല രസം കാണാൻ.
നല്ല രസമാണ് കാണാന്. അപ്പൊ ഗൈസ്, എത്താനായിക്കണ്.
എത്തി.
ഇതാണ് നമ്മളുടെ പുഴ.
നല്ല രസം.
നല്ല രസമുണ്ട് കാണാന്.
കാണാന്.
അപ്പൊ ഗൈസ്, ഇപ്പൊ അവിടെ മഴ ആയോണ്ട് ആദ്യമൊക്കെ നല്ല വെള്ളം ഉണ്ടായിനി. ഇപ്പൊ അവിടെ ഇപ്പൊ ഞങ്ങള് എന്താണ് ഇപ്പൊ കുറച്ച് വെള്ളമുള്ളൂ അവിടെ. എന്നാലും അത്യാവശ്യത്തിനുള്ള വെള്ളങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ മഴയൊക്കെ ഉണ്ടായിനി അന്ന് ഇവിടെ നല്ല വെള്ളം ഗൈസ്. റോട്ടുമൊക്കെ നല്ല വെള്ളം. ഇനി ഇപ്പോഴാണ് എന്താണ് ഇങ്ങനെ കുറച്ച് വെള്ളമായത്.
കുറച്ച് വെള്ളം.
ഇപ്പൊ മഴ കഴിഞ്ഞൊക്കെ ശേഷം നല്ല വെള്ളം ഉണ്ടായിനി.
നല്ല രസമാണ്.
നല്ല രസമായിരുന്നു കാണാന്.
നല്ല രസം, നല്ല രസമുണ്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ
നല്ല രസമുണ്ടായിനി കാണാന്. അപ്പൊ ഞങ്ങളൊക്കെ ഇങ്ങനെ അവിടെ ഇരുന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് കൊറേ നല്ല രസമുണ്ടായിനി.
ആരൊക്കെ ഇവിടേക്ക് പോയെന്ന് കമന്റ് ചെയ്യണേ.
അപ്പൊ ആരൊക്കെ ഇവിടേക്ക്
നല്ല രസം ഈ വെള്ളമൊക്കെ വെള്ളം കാണുമ്പോ.
വെള്ളമൊക്കെ പിന്നെ ഞങ്ങളവിടെ നിന്ന് കൊറേ ഫോട്ടോസുകളൊക്കെ എടുത്ത്.
ഇവിടെ പോയെന്നൊക്കെ എടുക്കാൻ നല്ല ഫോട്ടോസ് രസമല്ലേ.
പിന്നെ അവിടെ കൊറേ ആൾക്കാർ മീൻ പിടിക്കാനൊക്കെ വന്നീനി.
അതും മീൻ കാണാൻ നല്ല.
അപ്പൊ ഗൈസ്, ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ നല്ല പേടിയുണ്ടായി. നമ്മളവിടെ വിഗോച്ചിട്ടൊക്കെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇരുന്നതാണ്. അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങള്. അപ്പൊ എല്ലാരും
ലൈക്ക് നല്ല അവിടക്കൊക്കെ ഇങ്ങനെ പോകുമ്പോ നല്ല രസമാണ്.
പോകുമ്പോ നല്ല രസമുണ്ടായിനി.
ഇവിടുന്ന് കാണാൻ രസമുണ്ട്. ഈ വള്ളൊക്കെ നമ്മൾ ഇവിടുന്ന് കാണുമ്പോ നല്ല രസമില്ലേ?
ദാ മീൻ പിടിക്കണ്ട്.
മീന് കാണിച്ചേ.
ഇപ്പൊ കാണിച്ചു തരാം.
ഈ കവറില്ല, ഈ പച്ച കവറില്ല കേട്ടോ.
അതാ മീൻ ഗൈസ്.
കിസ് അത് ഞങ്ങൾ തുറക്കുമ്പോ കാണിച്ചു. ഇപ്പൊ തുറക്കും ഞങ്ങൾ. നല്ല രസമാണ്.
അപ്പൊ ഗൈസ്, മറുവൊക്കെ ആണ്ടുണ്ടൊക്കെ നോക്കണൊക്കെ ഉണ്ട്.
എനിക്കല്ലേ കാണാൻ നോക്കാണ്.
നമ്മൾക്ക് ഭയങ്കര പേടിയുണ്ടായിനി നോക്കുമ്പൊക്കെ. നമ്മളങ്ങോട്ട് വീണാ പിന്നെ നമുക്ക് പിടിച്ചാ കിട്ടൂലാണ്ട് പോകും.
നല്ല രസമാണ്.
നല്ല രസം ഇനി കാണാന്.
കാണാന്.
നമ്മളിവിടെ സൈഡിൽ കൂടെ ഉള്ള ഒരു സ്ഥലത്ത് എത്തിക്കണത്. അവിടെ പുഴ ഉണ്ട്. അപ്പൊ ഞങ്ങള് അവിടെ പോയിട്ട് കൈയൊക്കെ ഇടാൻ നല്ല രസമുണ്ടായിനി.
കൈയൊക്കെ ഇടാൻ നല്ല രസമുണ്ട്. കാലൊക്കെ ഇട്ട്.
പിന്നെ നിഷാദ് അതിക്ക് കാലൊക്കെ ഇട്ട്.
നമുക്ക് പിന്നെ കൈയിട്ട്.
പിന്നെ കയ്യൊക്കെ ഇട്ട്.
നമ്മളെ മുന്നിൽ തന്നെ ഒരു മീൻ കാണുന്നുണ്ട്. കൊറേ ഉണ്ട് മീന് എന്ന് പറയുന്ന അതൊക്കെ കാണിക്കണ്.
മീനൊക്കെ ഓന് അത് കാണിക്കണേ. അപ്പൊ ഇതായിരുന്നു മീൻ ഞങ്ങൾ കണ്ടത്. പെരലും കുട്ടികളാ ഗൈസ്. അപ്പൊ ഗൈസ്, ഇവിടെ അധികം വെള്ളമൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്ന ഇതാണ്. മിന്നു നിഷാദും അതിൽ കൈയിട്ട്, മറുവൊക്കെ എനിക്കൊക്കെ പേടിയായി. അതുകൊണ്ട് ഞങ്ങൾ കൈയിട്ടില്ല അതിൽ. അപ്പൊ എന്ന് വെച്ചാൽ അവിടുത്തെ വെള്ളമൊക്കെ എന്തോ ഒരു സ്മെല്ലുള്ളൊക്കെ വെള്ളമാണ്. അതുകൊണ്ട് ഞങ്ങൾ കൈയിടാൻ നിന്നില്ല. അപ്പോൾ
മീൻ ഞങ്ങൾ കാണിച്ചു തരാം.
ഞങ്ങളെ കാണിച്ചു തരാം.
ഹായ്.
Hi guys.
ഞങ്ങൾ ചാടുമെന്ന് വിചാരിച്ച് കൊറേ ആൾക്കാർ പിടിച്ചു കൈ.
മീൻ ഇതാണ്.
കണ്ടു.
പൊരിക്കും കുട്ടികളാ തോന്നുന്നു ഗൈസ്. ഇതാണ് ഞങ്ങളെ നാട്.
നാട്.
അപ്പൊ അവിടുന്ന് ഞങ്ങള് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ എല്ലാരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
Bye.